രഹന, ഞാൻ ഈ പാട്ട് പാടി. അപ്പൊ ഇതുവരെ പല പാട്ടും പാടാൻ പോയി.
നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കത്തിലാണ് സിനിമാ ലോകം. അൻപത്തിയൊന്ന് വയസ്സുകാരനായ നവാസ് ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. ഷൂട്ടിങ്ങിനായി വീട്ടിൽ നിന്നിറങ്ങിയ പ്രിയപ്പെട്ടവൻ ഇനിയൊരിക്കലും മടങ്ങിവരില്ല എന്ന യാഥാർത്ഥ്യത്തെ രഹ്ന എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ആധിയിലാണ് ആ കുടുംബത്തെ സ്നേഹിക്കുന്നവരെല്ലാവരും. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു നവാസും രഹ്നയും. ഇന്നും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ദമ്പതികൾ. സമീപകാലത്ത് നവാസും രഹ്നയും ചേർന്ന് നൽകിയ ഒരു അഭിമുഖത്തിൽ നവാസിക്ക ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയുന്ന രഹ്നയെ പ്രേക്ഷകർ കണ്ടതാണ്. ഇതേ അഭിമുഖത്തിൽ തന്നെ രഹ്നയും നവാസും പങ്കിട്ട ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇവളെന്നെ പകലെന്നും വെറുതെ കിടക്കാൻ സമ്മതിക്കുകയില്ല എന്നാണ് നവാസ് പറയുന്നത്. അതിന് രഹ്ന പറയുന്ന മറുപടി ശരിയാണ്. ഞാൻ അനാവശ്യമായി ഉറങ്ങാൻ സമ്മതിക്കാറില്ല. തോണ്ടി തോണ്ടി വിളിക്കും. മരിക്കുമ്പോൾ കുറെ ഉറങ്ങാമല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഇരിക്കാമല്ലോ കൊതി തീരും വരെ എന്നാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു രഹ്നയും നവാസും വിവാഹിതരാകുന്നത്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന രഹ്ന അടുത്തിടെയാണ് പ്രധാന വേഷം ചെയ്ത ഇഴ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. ചിത്രത്തിൽ നവാസിന്റെ ഭാര്യയായിട്ടാണ് രഹ്ന അഭിനയിക്കുന്നത്. നഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിവരാണ് മക്കൾ. നഹ്റിൻ നവാസും അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന ചിത്രത്തിലാണ് നഹ്റിൻ പ്രധാന വേഷത്തിലിറങ്ങിയത്.